الحمد لله، الحمد لله، الحمد لله الواحد القهار الصمد الجبار. الحمد لله الأحد الغفار، والصلاة والسلام على النبي المختار وآله الأبرار وصحابه الأخيار وأتباعه الأطهار. حسبنا الله، حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. صدق الله العلي العظيم. إن لله عبادا فطنا طلقوا الدنيا وخافوا الفتنا، نظروا فيها فلما علموا أنها ليست لحي وطنا، جعلوها لجة فاتخذوا صالح الأعمال فيها سفنا.
ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സഹോദരിമാരെ, കൂടുതൽ ആമുഖങ്ങളൊന്നുമില്ലാതെ നമുക്ക് സമയം നമ്മുടെ മുമ്പിൽ വളരെ ചുരുങ്ങിയതാണ്. നാം ഇന്ന് ഇരിക്കുന്ന ഈ സദസ്സ് സംഘടിപ്പിച്ച SKSSF SYS Maviladam ശാഖയെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. കാരണം നമുക്ക് ഈ നാം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയം എത്രത്തോളം മൂല്യവത്തായതാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം.
നമുക്ക് സുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ച, നമുക്ക് യഥാർത്ഥ ദീനിന്റെ ആശയം പഠിപ്പിച്ച, ഇന്നീ കാണുന്ന രീതിയിൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പഠിപ്പിച്ച ഈ ആശയം നമ്മിൽ നിലനിൽക്കുന്നുണ്ടുവെങ്കിൽ അതിന് ഏറ്റവും ഉദാത്തമായ മാതൃക സൃഷ്ടിച്ച, നമ്മിൽ ഈ യഥാർത്ഥ ദീൻ നിലനിർത്തിയ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം, അതിൻ്റെ എല്ലാവിധ തയ്യാറെടുപ്പിലുമാണ് നാം ഓരോരുത്തരും. ആ 100-ാം വാർഷികം നമുക്ക് മുമ്പിൽ പ്രഖ്യാപിച്ചത് 2016 സമസ്തയുടെ 90-ാം വാർഷികത്തിൽ അമീറുൽ ഉമ്മ പാണക്കാട്ട് ആറ്റപ്പൂ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളാണ്. നാം അതിൻ്റെ മുന്നോടിയായി ഇവിടെ തുടക്കം കുറിക്കുന്നതും ആ ആറ്റപ്പൂവ് നമുക്ക് ഇജാസത്ത് നൽകിയ മജ്ലിസുന്നൂറിന്റെ സദസ്സുമാണ്. അപ്പൊ അതിന്റെ ആ തഅല്ലുഖ്, ആ കണക്ട് ഇവിടെ വളരെ സ്പഷ്ടമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ സ്വർഗീയാരാമത്തിൽ നമ്മളെ ഇവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, വളരെ കലുഷിതമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് നാം ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നാം പലപ്പോഴും അത്ഭുതപ്പെട്ടു പോകുന്ന, നമ്മുടെ അത്ഭുത പരതന്ത്രനാക്കുന്ന കാര്യങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിലാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാമിന്റെ മൂല്യം എന്താണ്, അത് നമുക്ക് കൽപ്പിച്ചു തരുന്ന വസ്തുത എന്താണ് എന്ന് നാം ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടതും നമ്മുടെ മനസ്സിനെ അതിനോട് ഇണക്കേണ്ടതുമായ ഒരു സന്ദർഭത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മൻ തമസ്സക ബിസുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി ഷഹീദ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ ഉമ്മത്ത് ഫസാദായി പോകുന്ന സമയത്ത് എന്റെ സുന്നത്ത് ആര് മുറുകെ പിടിച്ച് ജീവിക്കുന്നുവോ അവന് 100 ഷഹീദിന്റെ കൂലിയുണ്ടെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. ഹസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു. ആ ഫസാദായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം സഞ്ചരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാതെ വയ്യ. ഹസിബു അൻഫും വിചാരണ ചെയ്യപ്പെടുന്നതിന്റെ മുമ്പ് നാം ഈ ദുന്യാവിൽ നമ്മുടെ നഫ്സിനെ സ്വയം നാം വിലയിരുത്തുകയും നമ്മുടെ പാപപ്പിഴവുകൾ നാം മനസ്സിലാക്കുകയും അതിൽ നിന്ന് മാറി നിൽക്കാൻ ഈ ഹസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു എന്ന ആ അർത്ഥവത്തായ വാക്കിലൂടെ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. നാം അള്ളാഹുവിന്റെ മുത്തഖീങ്ങളായ സാലിഹീങ്ങളായ അടിമകളായി മാറണം, തഖ്വയുള്ളവരായി മാറണം. എന്താണ് തഖ്വ? ഇംതിസാലു അവാമിരില്ലാ വജ്തിനാബു നവാഹി. അള്ളാഹു നമ്മോട് കൽപ്പിച്ച മുഴുവൻ കൽപ്പനകൾ വഴിപ്പെടുകയും അള്ളാഹു നിരോധിച്ച മുഴുവൻ കാര്യങ്ങളിൽ നിന്നും നമ്മുടെ നഫ്സിനെ മാറ്റി നിർത്തലുമാണ് തഖ്വ എന്നത് നമ്മളെ പഠിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട നവവി ഇമാം റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബായ റിയാളുസ് സ്വാലിഹീന്റെ മുഖദ്ദിമയിൽ മുഖവുരയിൽ ഒരു ബൈത്ത് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഞാൻ ആ ബൈത്താണ് എന്റെ ആമുഖത്തിൽ ഞാൻ പാടി വെച്ചത്. ഇന്ന ലില്ലാഹി ഇബാദൻ ഫുതനാ
طلقوا الدنيا وخافوا الفتنا. നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ചില ബുദ്ധിമാന്മാരായ അടിമകളുണ്ട്. തല്ലഖു ദുന്യാ വഖാഫുൽ ഫിതന. അവർ ദുന്യാവിനെ പാടെ മൊഴി ചൊല്ലി ഒഴിവാക്കിയിരിക്കുന്നു. അവർ ദുന്യാവിനെ പാടെ അവരുടെ ജീവിതത്തിൽ നിന്നും ത്വലാഖ് ചൊല്ലി ഒഴിവാക്കിയിരിക്കുന്നു. നളറൂ ഫീഹാ ഫലമ്മാ അലിമൂ അന്നഹാ ലൈസത് ലിഹയ്യിൻ വതനാ. അവർ ദുന്യാവിന്റെ ഓരോ കാര്യങ്ങളിൽ ചികഞ്ഞന്വേഷണം നടത്തുകയും ദുന്യാവെന്നുള്ളതൊരു ശാശ്വതമായ ജീവിതത്തിന് അനുയോജ്യമായ ഇടമല്ല എന്നവർ മനസ്സിലാക്കുകയും ജഅലൂഹാ ലുജ്ജതൻ ഫത്തഖദൂ സാലിഹൽ അഅമാലി ഫീഹാ സുഫുനാ. ഈ പാരാപോലം പടർന്നു കിടക്കുന്ന ദുന്യാവിനെ അവർ വലിയ ജലാശയമാക്കി മാറ്റുകയാ, അവർ വലിയ സമുദ്രമാക്കി മാറ്റുകയാ. ആ ജലാശയമാകുന്ന സമുദ്രത്തിൽ നിന്നും മറുകര കടന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഉപാധി എന്ന നിലക്ക് അവർ സൽക്കർമ്മങ്ങളെ കപ്പലുകളാക്കി മാറ്റുകയും ചെയ്തിരിക്കുന്നു. അത്തരത്തിൽ ചില ബുദ്ധിമാന്മാരായ അടിമകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലക്കുണ്ടെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നാം നമ്മുടെ വലത് കൈ നമ്മുടെ ഇടനെഞ്ചിന്റെ മേൽ വെച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തോട് ചോദിക്കണം, ആ ബുദ്ധിമാന്മാരായ അടിമകളുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ എന്ന്? അള്ളാഹുവിന്റെ വലുപ്പം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ നഫ്സിനോട് ചെയ്യേണ്ട തസ്കിയത്ത് നടത്താൻ സാധിച്ചിട്ടുണ്ടോ? അള്ളാഹുവായി ഒരു അടിമ ചെയ്യേണ്ട സംസ്കരണം നാം ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ഇടനെഞ്ചിൽ നാം വെച്ചുകൊണ്ട് നാം ചോദിക്കണം, നാം ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ കൂടെയുണ്ടെന്ന ബോധവും ബോധ്യവും നമുക്കുണ്ടോ എന്ന് നമ്മുടെ നഫ്സിനോട് നമ്മൾ ചോദിക്കണം. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രാത്രിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരു വീടിന്റെ അരികിലെത്തുകയാ. ആ ഒരു സ്ത്രീ മാത്രം തനിച്ച് താമസിക്കുന്ന വീടാണ്. ആ വീടിന്റെ അരികിലേക്ക് എത്തിയപ്പോൾ ആ യുവതി ആ വീടിന്റെ ഉള്ളിൽ നിന്ന് ഒരു ബൈത്ത് പാടുന്നത് കേൾക്കുകയാ. തതാവാല ഹാദൽ ലൈലു വസ്വദ്ദ ജാനിബൂ وهلا بعادي في نسائي من الجيش فوالله لولا الله ربا يراقب لحرقت من هذا السرير جوانب.
എത്ര അർത്ഥവത്തായ ഒരു ബൈത്താണ് ആ യുവതി ഇവിടെ പാടി വെക്കുന്നത്. ആ ബൈത്ത് കേട്ട ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ്
റളിയല്ലാഹു അൻഹു അവിടെ അല്പസമയം ഒന്ന് നെട്ടിത്തരിച്ച് പരിഭ്രാന്തനായി നിൽക്കുകയാണ്. ആ ബൈത്ത്, ആ യുവതി പാടിയ ബൈത്തിന്റെ ആശയം എന്തെന്നറിയുമോ? തതാവാല ഹാദൽ ലൈലു വസ്വദ്ദ ജാനിബൂ. ആ യുവതിയുടെ ഭർത്താവ് ഒരു സൈനികനായിട്ട് മറുനാട്ടിന് ജോലി ചെയ്യുകയാണ്. ഞാൻ ഈ വീട്ടിൽ എത്ര നാളായി ഒറ്റക്ക് താമസിക്കുകയാ. എന്റെ മേൽ ഈ രാത്രി വളരെ ദീർഘമേറിയതായിട്ട് അനുഭവപ്പെടുകയാ. തതാവാല ഹാദൽ ലൈലു വസ്വദ്ദ ജാനിബൂ വതാല അലാ അല്ലാ ഖലീലു യുലാഇബു. എന്റെ പ്രിയതമൻ, എന്റെ ഭർത്താവന്റെ കൂടെയില്ലാതിന്നിട്ട് എത്ര നാളുകളായി. എന്റെ ഭർത്താവന്റെ കൂടെയില്ലാതെ ഞാൻ തനിച്ച് ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി. ഫവല്ലാഹി ലൗലല്ലാഹു റബ്ബൻ യുറാഖിബു ലഹറാക മിൻ ഹാദ സബീരി ജവാനിബു. ആ യുവതി ഈ ശേഷം പാടുന്ന ഈ ബൈത്തിന്റെ അർത്ഥത്തിലാണ് നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ കാഴ്ചയെയും നമ്മുടെ കേൾവിയെയും നമ്മുടെ ചിന്തയെയും നാം സമർപ്പിക്കേണ്ടത്. ഫവല്ലാഹി ലൗലല്ലാഹു റബ്ബൻ യുറാഖിബു ലഹറാക മിൻ ഹാദ സരീരി ജവാനിബു. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെയോ? അല്ലാഹുവാണ് സത്യം, എന്നെ പടച്ചു പരിപാലിക്കുന്ന പടച്ച തമ്പുരാനാണ് സത്യം. എന്റെ കൂടെ എന്നെ നിരീക്ഷിക്കുന്നവനായിട്ട്, എന്നെ മുറാഖബത്ത് ചെയ്യുന്നവനായിട്ട് എന്റെ റബ്ബന്റെ കൂടെയുണ്ടെന്ന ബോധവും ബോധ്യവും എനിക്കില്ലായിരുന്നുവെങ്കിൽ ലഹറാക മിൻ ഹാദ സരീരി ജവാനിബൂ. അള്ളാഹു എന്റെ കൂടെയുണ്ടെന്ന ബോധ്യവും ബോധവും എനിക്കില്ലായിരുന്നുവെങ്കിൽ ഈ കട്ടില് ഹറാമ് കൊണ്ട് ചലിച്ചേനേ. ഈ കട്ടിൽ ഹറാമ് കൊണ്ട് ചലിക്കാത്തത് ഞാൻ തനിച്ചാണെങ്കിലും എന്റെ റബ്ബന്റെ കൂടെയുണ്ടെന്ന ബോധവും ബോധ്യവും എനിക്കുള്ളത് കൊണ്ടാണെന്ന് ആ യുവതി പറയുമ്പോ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നാം നമ്മുടെ നഫ്സിനോടൊന്ന് ചോദിച്ചു നോക്കണം. നാം എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ റബ്ബ് നമ്മുടെ കൂടെയുണ്ടെന്ന ബോധവും ബോധ്യവും നമുക്കുണ്ടോ എന്നാണ് ആ ബോധവും ബോധ്യവും വരുന്നത്. അന്നേരം നാം അള്ളാഹുമായുള്ള തസ്കിയത്ത് പൂർത്തീകരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇദാ മാത്തൽ അബ്ദു, ഒരടിമ മരണപ്പെട്ട് കഴിഞ്ഞാൽ, അവന്റെ മയ്യിത്ത് കട്ടിലിൽ കൊണ്ടുപോയി വെച്ച് ഖബറിന്റെ ഓരത്ത് കൊണ്ടുപോയി വെക്കുന്നത് വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് 40 ചോദ്യങ്ങൾ ചോദിക്കുമത്രേ. അതിലാദ്യമായി കൊണ്ട് അല്ലാഹു ചോദിക്കുന്നത്, അബ്ദി തഹർത മല്ലറൽ ഖൽഖി സിനീൻ വമാ തഹർത മല്ലരി സാ. എന്റെ അടിമയെ, ഞാനാണ് നിന്നെ സൃഷ്ടിച്ച് പരിപാലിച്ച നിന്റെ തമ്പുരാൻ. എന്നാൽ ഞാൻ പടച്ച മറ്റു പടപ്പുകൾക്ക് മുമ്പിൽ അവര് നിന്നിലേക്ക് നോക്കുന്ന നിന്റെ നോട്ടസ്ഥാനത്ത് വർഷങ്ങളോളം നീ ശുദ്ധിയായി നടിച്ചു ജീവിച്ചില്ലേ? അവർക്ക് മുമ്പിൽ നീ ശുദ്ധമാനായി നടിച്ചു ജീവിച്ചില്ലേ? എന്നാൽ എന്തേ വമാ തഹർത മല്ലരീ സാ. നിന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന നിന്റെ റബ്ബായ ഞാൻ നിന്നിലേക്ക് നോക്കുന്ന നിന്റെ ഒരു നോട്ടസ്ഥാനമുണ്ട്, അത് നിന്റെ ഹൃദയമാ. ഇന്നല്ലാഹ യൻളുറു ഇലാ ഖുലൂബികും വ ഇലാ അഅമാലികും. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെക്കുകയാ, നിന്റെ ഹൃദയമാകുന്ന ഞാൻ നിന്നെ നോക്കുന്ന നോട്ടസ്ഥാനമില്ലേ, എന്റെ ഒരു നിമിഷം പോലും നീ അതിനെ ശുദ്ധീകരിച്ച് വെച്ചില്ല. അന്ത അസമ്മ അലാ തസ്മ, നീ എന്താ ചെവി പൊട്ടനാണോ? നിനക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? വഅന്ത മഹ്ഫൂഫും ബിഖൈരി, നീ എന്റെ ഖൈർ കൊണ്ട് മൂടപ്പെട്ടവനാണ്. വമാദാ തസ്നഉ ലിഗൈരി, എന്നിട്ടും എന്തേ എനിക്ക് വേണ്ടിയല്ലാതെ മറ്റാർക്ക് വേണ്ടിയാണ് നീ ദുന്യാവിൽ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് മറുപടിയുണ്ടോ? എല്ലാ പ്രസംഗങ്ങളും നാം കേൾക്കാറുണ്ട്. ഇന്ന് നമുക്ക് ഇൽമ കിട്ടാൻ ഒരു തടസ്സവുമില്ല. മൊബൈലെടുത്ത് മുന്നിൽ വെച്ചാൽ എത്രയോ പ്രഭാഷണങ്ങളാണ്, ഓരോരുത്തരുടെ സ്റ്റാറ്റസുകൾ തുറന്നു നോക്കിയാൽ എത്രയെത്ര അറിവുകളാണ്. എന്നാൽ നമ്മുടെ വലത് ചെവിയിൽ കേട്ടിട്ട് ഇടത് ചെവിയിലൂടെ കളയുന്ന ഒരു പ്രവണത നമുക്കുണ്ടാവരുത്. ഈ ഹദീസിനെ നാം ചിന്തിച്ചു നോക്കണം. നമ്മുടെ ഹൃദയത്തിന്റെ രോഗങ്ങളിൽ നിന്ന് ശുദ്ധിയാക്കണം. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബായ ഇഹ്യാ ഉലൂമുദ്ദീനിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്, ലാ യദ്ഖുലുൽ മലായികതു ബൈതൻ ഫീഹി കൽബുൻ, നായയുള്ള വീട്ടിൽ അള്ളാന്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്ന ഹദീസിനെ ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുകയാ. അവിടെ വീട് എന്നുള്ളിടത്ത് നീ നിന്റെ ഹൃദയത്തെ സങ്കൽപ്പിക്കുക. അപ്പോൾ നായയുള്ള നിന്റെ ഹൃദയത്തിൽ അള്ളാന്റെ മലക്കുകൾ കടക്കുകയില്ല.
ഏതാണ് ആ നായ എന്നറിയുമോ? അതും ബഹുമാനപ്പെട്ട ഗസാലി ഇമാം പഠിപ്പിച്ചു തരികയാണ്. നിന്റെ ഹൃദയത്തിന്റെ രോഗങ്ങളായ ഹസദ്, ഹഖദ്, കിബ്രി, റിയാ, ഉജബ് പോലോത്ത അഹങ്കാരം, അഹന്തത, അസൂയ, കുശുംബ, ലോകമാന്യ ഉൾനാട്യം പോലോത്ത നിന്റെ ഹൃദയത്തിന്റെ രോഗങ്ങളെ കിലാബുൻ നാബിഹ, അത് കുരക്കുന്ന നായ്ക്കളാ. അത്തരത്തിൽ കുരക്കുന്ന നായ്ക്കളുള്ള നിന്റെ ഹൃദയത്തിൽ അള്ളാന്റെ മലക്കുകൾ അവിടുത്തെ നൂറാനിയത്തുമായിട്ട് കടന്നു വരികയില്ല എന്ന് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസിനെ മുൻനിർത്തിയിട്ട് നമുക്ക് പറഞ്ഞു തരുമ്പോ, എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ ഹൃദയം അത്തരം കിലാബുൻ നാബിഹയിൽ നിന്ന് മുക്തമായതാണോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ വഫാത്തിന് ശേഷം മഹാനവറുകൾ വേറൊരാളുടെ സ്വപ്നത്തിൽ വരികയാണ്. അപ്പോൾ ജുനൈദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, മൽ ഖബറു യാ അബുൽ ഖാസിം, ആഖിറത്തിലെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട് അബുൽ ഖാസിമേ എന്ന് ചോദിക്കുമ്പോ ബഹുമാനപ്പെട്ട ഇമാം ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മറുപടി കൊടുക്കുകയാ, താഹത്തിൽ ഇബാറാത്ത് വഫനിയത്തിൽ ഇശാറാത്ത് വമാ നഫഅനാ ഇല്ലാ റുകയാത്തുൻ റകഅനാഹാ ഫീ ജൗഫിൽ ലൈൽ. താഹത്തിൽ ഇബാറാത്ത്, ഞാൻ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് ജുനൈദുണ്ടല്ലോ, അവൻ വലിയ വലിയാണ്, ആലിമാണ്, ശൈഖാണ്, മുഫ്തിയാണെന്ന് പറഞ്ഞു നടന്നില്ലേ? ആ നിങ്ങളുടെ വർത്താനങ്ങളൊന്നും എനിക്കിവിടെ ഉപകാരപ്പെട്ടിട്ടില്ല. ആ പറഞ്ഞ വാക്കുകൾ മുഴുവനും ഇവിടെ വിഫലമായി പോയി, നിരർത്ഥകമായി പോയി. എന്നാൽ നിങ്ങൾ കേൾക്കണം, നിങ്ങൾ പഠിക്കണം. വമാ നഫഅനാ ഇല്ലാ റുകയാത്തുൻ റകഅനാഹാ ഫീ ജൗഫിൽ ലൈൽ. രാത്രിയുടെ യാമങ്ങളിൽ ആരും അറിയാതെ, ആരും കാണണമെന്ന വിചാരമില്ലാതെ, റിയാ ഇല്ലാതെ, ഉജബില്ലാതെ, ലോകമാന്യമില്ലാതെ, ഉള്ളാട്ടമില്ലാതെ, ഞാനും എന്റെ റബ്ബും മാത്രമെന്ന വിചാരത്തോടെ നിയ്യത്തോടെ ഞാൻ നിസ്കരിച്ച ഏതാനും ചില കുഞ്ഞു റക്അത്തുകൾ മാത്രമേ എനിക്കുപകാരപ്പെട്ടിട്ടുള്ളൂ എന്ന് വലിയായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തരുമ്പോ നമ്മുടെ അവസ്ഥ നാം ഒന്ന് സ്വയമൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നാം നമ്മുടെ വലത് കൈ ഇടത് നെഞ്ചിന്റെ മേൽ വെച്ചുകൊണ്ട് നാം പറഞ്ഞ കാര്യങ്ങളെ നമ്മുടെ നഫ്സിലേക്കൊന്ന് നോക്കിക്കൊണ്ട് നമ്മുടെ നഫ്സ് എത്രത്തോളമായി എന്ന് നാം ഓരോരുത്തരും വിലയിരുത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവർ, അവസാനമായി നിങ്ങളോട് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം നാം ഏവരും വളരെ ആഗ്രഹത്തോടുകൂടെ കാത്തിരിക്കുന്ന ആ മഹാചരിതത്തിന് സാക്ഷിയാവാൻ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് ഇവിടെ മുമ്പ് പ്രസംഗങ്ങളിലൊക്കെ സൂചിപ്പിച്ചതുപോലെ പല സമ്മേളനങ്ങളിലും നമ്മൾ അങ്ങോട്ട് പോയതാണെങ്കിൽ ഇനി ഏറ്റവും വലിയ ചരിത്രമാകാൻ പോകുന്ന ഒരു നൂറ്റാണ്ട് തികഞ്ഞ സമസ്തയുടെ ആ മഹാസമ്മേളനത്തിന് വരുന്ന അതിഥികളെ സ്വീകരിക്കേണ്ട ആതിഥേയരായി നമ്മൾ മാറിയിരിക്കുകയാണ്. നമ്മുടെ കാസർഗോഡ് കുണിയയിലാണ് അതിന്റെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം നടക്കാനിരിക്കുന്നത്. ചരിത്രത്തിന്റെ ഭാഗമായി അത് എക്കാലത്തും ഓർമ്മിക്കപ്പെടുന്ന ഒരു വിസ്മയമായി അത് മാറുമെന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ദീൻ പഠിപ്പിച്ചു തന്നത് സമസ്തയാണ്. 1926 രൂപം കൊണ്ട വരക്കൽ മുല്ലക്കോയത്തങ്ങളിൽ തുടങ്ങിയ ആ സമസ്ത ഇന്ന് ജിഫ്രി മുത്തുക്കോയത്തങ്ങളിൽ എത്തിയിരിക്കുകയാണ്. അതും അള്ളാഹുവിന്റെ ഒരു നിയോഗമാണ്. ആ നേതൃത്വത്തിന്റെ കീഴിൽ, ആ മഹത്തരമായ സുന്ദരമായ നേതൃത്വത്തിന്റെ കീഴിൽ അണിനിരക്കുക എന്നുള്ളത് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ തൗഫീഖാണ്. നമ്മുടെ കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ സുപ്രീം ലീഡർ സയ്യിദുൽ ഉലമയുടെ നേതൃത്വം, ശൈഖുൽ ജാമിഅയുടെ നേതൃത്വം, ആ സമസ്തയുടെ ബഹുമാനപ്പെട്ട മുശാവറയുടെ നേതൃത്വം, സയ്യിദുൽ ഉമ്മയുടെ നേതൃത്വം, ഈ നേതൃത്വങ്ങളുടെ കീഴിൽ അണിനിരക്കാൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ തൗഫീഖാണ്. ആ സമ്മേളനത്തിന്റെ ഭാഗമാവാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. ഫെബ്രുവരി 4 മുതൽ അതിന്റെ ക്യാമ്പ് തുടങ്ങുകയാണ്. 33,313 ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മഹാ ക്യാമ്പ്, 313 ക്ലസ്റ്ററുകളാക്കി തിരിച്ച ക്യാമ്പ്. അൽഹംദുലില്ലാഹ്, അതിലൊരു ക്ലസ്റ്ററിന്റെ CF coordinator ആവാൻ തൗഫീഖ് ലഭിച്ചു. ആ മഹാവിസ്മയത്തിന് സാക്ഷിയാവാൻ 4 മുതൽ ദാഇ എന്ന വിഭാഗത്തിന്റെ ക്യാമ്പും 6 മുതൽ ജനറൽ വിഭാഗത്തിന്റെ ക്യാമ്പും തുടങ്ങുകയാണ്. ആ 33,313 പേർ അവിടെ ഒരുമിച്ച് കൂടുമ്പോൾ 33,313 ഖത്മുകൾ അവിടെ തീർക്കപ്പെടുകയാണ്. 33,313 യാസീനുകൾ അവിടെ തീർക്കപ്പെടുകയാണ്. നമ്മുടെ സ്ത്രീകൾക്കും അതിലെ വലിയ ആഗോള എക്സ്പോ, ഗ്ലോബൽ എക്സ്പോ കാണാൻ 31-നും ഈ മാസം 31-നും ഫെബ്രുവരി 1-നും അവസരമൊരുക്കിയിരിക്കുകയാണ്. നമ്മളൊക്കെ ആ അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. നമുക്ക് ദീൻ പഠിപ്പിച്ചു തന്നത് സമസ്തയാണ്. ഇന്ന് സമസ്ത എതിർക്കുന്നവർ അവനും ദീൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് സമസ്ത പഠിപ്പിച്ചു കൊടുത്തതാണ്. നമുക്കൊരു പാരമ്പര്യമുണ്ട്, നമ്മുടെ ശംസുൽ ഉലമയുടെ പാരമ്പര്യം, കണ്ണിയത്ത് ഉസ്താദിന്റെ പാരമ്പര്യം. നമ്മുടെ ഏറ്റവും വലിയ വിജയം എന്നുള്ളത് നാം ഈ അണിനിരക്കുന്ന പ്രസ്ഥാനം അത് ഹക്കിന്റെ, സത്യത്തിന്റെ, നേർമാർഗത്തിന്റെ പ്രസ്ഥാനമാണ്. അതിൽ വഫാത്തായി പോകുന്ന അതിന്റെ വലിയ വലിയ ഉലമാക്കളടക്കം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ടാണ് ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞത് എന്നത് നാം നിൽക്കുന്ന പ്രസ്ഥാനം അത് ഹഖാണ്, അത് യാഥാർത്ഥ്യമാണ് എന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. നമുക്കറിയാം ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹു അസീസിനെ പറ്റി അവസാനം ഫജ്ർ ബാങ്കിന്റെ സുബ്ഹി ബാങ്കിന്റെ സമയത്ത് സുബ്ഹിന്റെ ഓരോ ലഫ്ലിനും ബാങ്കിന്റെ ഓരോ ലഫ്ലിനും മറുപടി കൊടുത്ത് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ലഫ്ലിനും ജവാബ് കൊടുത്തുകൊണ്ട് തന്റെ കയ്യിലുള്ള തസ്ബീഹ് മാല നിലം പതിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞ വലിയുല്ലാഹി ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ആ ശൈഖിന്റെ പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ്. ആ ശൈഖിന്റെ ആ പ്രസ്ഥാനത്തിൽ അണിനിരക്കുന്നവരാണ് നമ്മൾ. ആ ശംസുൽ ഉലമയുടെ പേരിലാണ് ഇവിടെ നാം ഈ കൂടിയിരിക്കുന്നതിന്റെ അടുത്ത് ശംസുൽ ഉലമ ഖുർആൻ സ്റ്റഡി സെന്ററിന്റെ പണികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. നാമാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് കഴിയുന്നത് എടുത്തു കൊടുത്ത് അതിനെ നമുക്ക് വിജയിപ്പിക്കാൻ സാധിക്കണം. ഈ സംഭവം ഇവിടെ ഈ സംഭവം ഇവിടെ ഉയർന്നു കഴിഞ്ഞാൽ ഇതിൽ പഠിക്കുന്ന, ഇതിൽ ഓതുന്ന ഖുർആനിന്റെ ഓരോ ഹർഫും, ഖുർആനിന്റെ ഓരോ ഹർഫിന്റെ കൂലിയും അവിടെ നടക്കുന്ന ഇൽമു സദസ്സിന്റെ കൂലിയും ഓരോന്നും ഒരാൾക്കും അണുമണി കുറയാതെ അവന്റെ ഹളറത്തിലേക്ക്, അവന്റെ അടുക്കലേക്ക് എത്തുമെന്നതിൽ നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. നമ്മളത് ഏറ്റെടുക്കണം. ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ പാരമ്പര്യമുള്ളവരാണ് നമ്മൾ. ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലുമില്ല എന്ന് പ്രതികൂലികൾ പോലും അംഗീകരിച്ചു തരുന്ന ശൈഖുന കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം ആ ശംസുൽ ഉലമയുടെ അരുമ ശിഷ്യൻ, ആ ശംസുൽ ഉലമയുടെ തർബിയത്തിൽ അണിനിരക്കുന്ന സയ്യിദുൽ ഉലമയിലേക്ക് ഇന്ന് എത്തിയിരിക്കുകയാണ്. പലരും ആക്രോശിക്കുമ്പോൾ പോലും ആ നേതൃത്വത്തിന്റെ കീഴിൽ അണിനിരക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ന് നമുക്ക് കണ്ടവരാണ് നാം ഡിസംബർ മാസത്തിൽ ഇവിടെ വലിയ സന്ദേശയാത്ര നടന്നു സമസ്തയുടെ. എന്തൊരത്ഭുതമായി അജബായി മാറിയിരിക്കുകയാണ്. കന്യാകുമാരിന്ന് തുടങ്ങി മംഗലാപുരം വരെ അവസാനിക്കുമ്പോൾ ഓരോ കേന്ദ്രങ്ങളിലെത്തുകയും എത്തുമ്പോഴും പതിനായിരക്കണക്കിന് ആളുകളാണ് സയ്യിദുൽ ഉലമയെ വരവേൽക്കുന്നത്, സമസ്തയെ വരവേൽക്കുന്നത്. അത് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള ഒരു അംഗീകാരമായിട്ടാണ് നമുക്കതിനെ കാണാൻ സാധിക്കുക. അപ്പൊ ഈ ചരിത്രമായി മാറുന്ന 100-ാം വാർഷികം സമസ്തയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് 100 വർഷം തികയും പോയും പോലും അതെന്തിനാണ് സ്ഥാപിക്കപ്പെട്ടത്, അതിന്റെ അസല് ലക്ഷ്യം, അതിന്റെ അസല് അടിസ്ഥാന അസ്തിത്വമായ ലക്ഷ്യത്തിൽ നിന്ന് ഒരു അണുമണി തെറ്റാതെ പതറാതെ ഇന്നും ഉറച്ച ആദർശത്തിൽ സമസ്ത മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത്. കാരണം ഇതിനെ നയിച്ചതും ഇതിനെ നയിച്ചു കൊണ്ടിരിക്കുന്നതും ഉലമാക്കളാണ്, ആരിഫീങ്ങളാണ്, അള്ളാഹിന്റെ ആരിഫീങ്ങളായ ഔലിയാക്കളാണ്. ഇതിലൊന്നും യാതൊരുവിധ തർക്കവുമില്ല. സമസ്ത ഇവിടെ എന്ത് കാണിച്ചു തന്നു എന്നുള്ളത് ഈ നിൽക്കുന്ന ഞാനും എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾക്കും ദീൻ പഠിപ്പിച്ചു തന്നത് സമസ്തയാണെന്നതിൽ തർക്കമില്ല. സമസ്തയുടെ കീഴിൽ, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ ഇന്ന് പതിനായിരക്കണക്കിന് മദ്രസകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു മദ്രസയാണ് നമ്മുടെ നാട്ടിലെ മഹ്മൂദിയ മദ്രസ. അങ്ങനെ പതിനായിരക്കണക്കിന് മദ്രസകൾ സമസ്തയുടെ കീഴിൽ അണിനിരക്കുകയാണ്. അതിൽ ലക്ഷക്കണക്കിന് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയോ നൂറുകണക്ക് അറബി കോളേജുകൾ കേരളത്തിലുണ്ട്.
ബഹുമാനപ്പെട്ട സമസ്തയുടെ ഈ അടുത്ത് വന്ന SNEC Samastha national education council അടുത്ത് രൂപീകരിച്ച 2 വർഷം തികയുമ്പോഴേക്കും 54 സ്ഥാപനങ്ങളാണ് അതിന്റെ കീഴിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരു മാസത്തെ മുമ്പ് കണക്കാണ്, കൂടിയെന്ന് എനിക്കറിയില്ല. ആ സമസ്തയുടെ ആദ്യത്തെ സ്ഥാപനം കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളുടെയും മാതാവെന്നറിയപ്പെടുന്ന ഉമ്മുൽ മദാരിസ് പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ കീഴിൽ അതിന്റെ ജൂനിയർ കോളേജ് സംവിധാനങ്ങൾ 60-ലേറെ, ദാറുൽ ഹുദയുടെ സംവിധാനങ്ങൾ 60-ലേറെ. ഇതൊക്കെ സമസ്ത ഈ കേരളത്തിലും അതിന്റെ പുറത്തും മറ്റു രാജ്യങ്ങളിലും അടക്കം ഇന്ന് സമസ്ത വ്യാപിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമസ്തയുടെ ഓരം ചേർന്ന് മരണം വരെ അതിനെ ഖിദ്മത്തെടുത്ത് ജീവിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട മജ്ലിസുന്നൂറിന്റെ കാത്തു നിൽക്കുന്ന സദസ്സിലാണ് ഞങ്ങൾ. അള്ളാഹുവെ, ഈ ബദരീങ്ങളുടെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാ. എല്ലാ ആഫത്ത് ബലാ മുസീബത്തുകളിൽ നിന്നും ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. സുന്നത്ത് ജമാഅത്ത് മരണം വരെ പിടിച്ച് മുറുകെ പിടിച്ച് ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ, നിന്റെ യഥാർത്ഥ ദീനിലടിയുറച്ചു നിൽക്കുന്ന മുത്തഖീങ്ങളിൽ, നിന്റെ ഇബാദ സ്വാലിഹീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളോടൊക്കെ ദുആ വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.